അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷിത ബീവി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, ഹംദാനുമായുള്ള തന്റെ വിവാഹത്തിന് വേണ്ടി അവൾ ഒരുപാട് സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കി ഒരുപാട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു തന്റെ പ്രിയപ്പെട്ട ഹംദാനുമായുള്ള ആ നിമിഷങ്ങൾ പങ്കിടുവാൻ വേണ്ടിയിട്ട്. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അതെ, നാളെയാണ് ആ ദിവസം. ഹംദയും മാഷിത്തയുമായുള്ള ആ ഒരു വിവാഹ ദിവസം. നിക്കാഹ് അല്പം വലുതാക്കി തന്നെ നടത്തണമെന്നാണ് പിതാവിന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ തന്റെ കൂട്ടുകാരായ അറബികളെയും ഫാമിലിയെയുമെല്ലാം ക്ഷണിക്കുന്നുണ്ട്. മാഷിതയുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് ആറാടുകയാണ്. എന്നാൽ ഹംദയുടെ മനസ്സിൽ ഭയമാണ്. എന്നാൽ ഷാമിൽ പറയുന്നു, പൊന്നുമോൾ വിഷമിക്കണ്ട ഒന്നുകൊണ്ടും. നിന്റെ ഒരു പെങ്ങളുടെ സ്ഥാനത്താണ് ഞാൻ നിന്നെ കാണുന്നത്. അതുകൊണ്ട് നിനക്കൊന്നും സംഭവിക്കില്ല. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. എന്താ നിനക്ക് ഭയം? എന്റെ പ്രിയപ്പെട്ട ഷാമിൽ, എനിക്ക് ഭയം തോന്നുന്നു. നാളെയാണല്ലോ ആ ദിവസം. അതെ, ഈ കൊട്ടാരം ആകെ അലങ്കരിക്കുകയാണ്. ഇന്നലെ തുടങ്ങിയിട്ടുണ്ട് അലങ്കാരവും കാര്യങ്ങളുമെല്ലാം. നാളെയാണ് ആ ദിവസം. നിക്കാഹ്, പിന്നീട് കല്യാണം. അങ്ങനെ സത്യം പറഞ്ഞാൽ ഹംദാന്റെ മനസ്സിൽ വളരെയധികം ഭയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട പുതുമണവാളനെ കാണുവാൻ വേണ്ടിയിട്ട് മാഷിത്ത ഇടയ്ക്കിടെ അതുവഴിയൊക്കെ പോകുന്നുണ്ട്. അവളുടെ തോഴിമാരെല്ലാം അവളെ കളിയാക്കുന്നുണ്ട്. നിനക്ക് എന്തൊരു ഹാപ്പിയല്ലേ സുന്ദരനായ ഒരു മണവാളനെ കിട്ടിയപ്പോ. ഓ, അതിനായില്ലല്ലോ, നാളെ ആയിട്ട് വേണ്ടേ നിക്കാഹ്. പ്രതീക്ഷയോടെയാണ് മണവാട്ടി ആ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിലായിരുന്നു ഹംദയും. അസുറ ബീവിയുടെ ആ ചരിത്രമൊക്കെ അങ്ങ് കേട്ടപ്പോൾ കുറച്ചൊക്കെ ധൈര്യം കിട്ടിയ പോലെ. അങ്ങനെ ആ രാത്രിയും അവസാനിച്ചു. അതാ നിക്കാഹിന് വേണ്ടി കാത്തിരിക്കുന്ന സമയം. അറബി ഫാമിലികൾ എല്ലാവരും എത്തിച്ചേർന്നു. പുതുമണവാളനെ ഒരുക്കുവാൻ വേണ്ടി വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ് രാജാവ് അദ്ദേഹത്തിന് വേണ്ടി വാങ്ങിയിട്ടുള്ളത്. ഹംദയും അണിഞ്ഞൊരുങ്ങി. അങ്ങനെ അതാ രാജകുമാരിയുടെ ആ ഒരു മനോഹരമായ വസ്ത്രത്തിൽ അവൾ ലംഘി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് നോക്കാൻ തോന്നിപ്പോകും. ഹംദ എന്ന ഹംദാൻ അതേ ആൺവേഷത്തിൽ ഒരു രാജകുമാരനായി ഒരുങ്ങിയപ്പോൾ വല്ലാത്തൊരു മൊഞ്ചായിരുന്നു അതിന്. അറബികളെല്ലാം വന്നുകൊണ്ടിരുന്നു. മണവാളന്റെ മൊഞ്ച് കണ്ട് എല്ലാവരും ഒന്നുകൂടെ നോക്കി. എന്നാൽ അറബിയുടെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ അവിടുത്തെ ഡ്രൈവറായിട്ട് നമ്മുടെ അജ്മലായിരുന്നു വന്നിരുന്നത്. ഈ അറബിയും ആ അറബിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. മകളുടെ വിവാഹമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും പറഞ്ഞിരുന്നു. അജ്മൽ പോകുന്ന വഴിക്ക് ചോദിച്ചു, അർബ, നമ്മൾ എങ്ങോട്ടാണ്? അത് നമ്മൾ എൻ്റെ ഒരു വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നിക്കാഹാണ്. 2-3 ദിവസത്തെ പരിപാടി ഉണ്ടാവും. എന്തൊക്കെയായാലും ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു 3 ദിവസം അവിടെ തങ്ങേണ്ടി വരും. അല്ലാതെ അറബി വിടില്ല. കാരണം ഇന്ന് മുതൽ തന്നെ ഫംഗ്ഷൻ തുടങ്ങും. ഇന്ന് തുടങ്ങിയിട്ട് നാളെ മറ്റന്നാൾ അങ്ങനെ 3-4 ദിവസം. അതെ, പിന്നെ ഇവിടുത്തുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ അർബ? അറബിയും ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു ആ വാഹനത്തിൽ. അത് ഞാൻ പിന്നീട് നിനക്ക് പറഞ്ഞു തരാം. കാരണം പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിയാതെ നമ്മളെ കുടുംബങ്ങളെ കൂട്ടുകാർ ആരും അവിടുന്ന് പിരിഞ്ഞു പോവില്ല. അതെല്ലാം കഴിഞ്ഞ് ഒരു സന്തോഷത്തിൻ്റെ ഭക്ഷണമെല്ലാം പ്രത്യേകമായി ഉണ്ടാക്കിയ സ്പെഷ്യൽ പലഹാരങ്ങളെല്ലാം കഴിച്ചിട്ട് നമുക്ക് പിരിയാൻ പറ്റുകയുള്ളൂ. കാരണം എല്ലാവരും കാത്തിരിക്കുന്നത് അവരുടെ രണ്ടുപേരുടെയും ആ സന്തോഷ നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർ രണ്ടുപേരും ആ ദാമ്പത്യ ജീവിതത്തിൽ വിജയിച്ചു എന്ന് കണ്ടാൽ തീർച്ചയായും സന്തോഷത്തോടെ എല്ലാവരും പിരിയും. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓ, അങ്ങനെയൊക്കെയാണല്ലേ. അതെ അജ്മൽ, നീ അതൊന്നും ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെയില്ല. പക്ഷേ എന്നാലും സത്യം പറഞ്ഞാൽ അറബി കല്യാണം കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് എത്തിയ അറബി കുഴപ്പമില്ലാത്ത അറബിയാണ്. ഫാമിലിക്കും തന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ കൊട്ടാരത്തിലേക്ക് കടന്നു പോകുന്നു. ശരിക്കും ഞെട്ടിപ്പോയി അജ്മൽ. മാഷാ അല്ലാ, എന്തൊരു വലിയ കൊട്ടാരമാണിത്. ഇത് ഇവിടെ ഇത്ര വലിയൊരു കൊട്ടാരം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഒരുപാട് ജോലിക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. എന്താ അജ്മൽ ഞെട്ടിയിരിക്കുന്നത്? ഇത് അത്യാവശ്യം കോടീശ്വരനായ ഒരു അറബിയുടെ കൊട്ടാരമാണ്. പിന്നെ ഇവിടുത്തെ കല്യാണത്തിന് നമ്മൾ ഒരാഴ്ച മുമ്പ് തന്നെ പങ്കെടുക്കണം. അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു 3 ദിവസത്തെ നമുക്കുള്ളൊരു റൂമ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ടാകും. കുറേ അറബി ഫാമിലികളുണ്ടാകും. കാരണം അത്രക്കും സൗകര്യമുള്ള സ്ഥലമാണിത്. എത്രയോ ജോലിക്കാരുണ്ട്. പക്ഷേ എത്ര എത്ര ജോലിക്കാർ വന്നാലും വീണ്ടും ജോലിക്കാരെ അവർ സ്വീകരിക്കും. പക്ഷേ ഇവിടുത്തെ അറബിച്ചി കുറച്ചൊരു സ്ട്രിക്റ്റ് ആണെന്ന് തോന്നുന്നു. അത് നമുക്കറിയേണ്ട ആവശ്യമില്ല എന്തൊക്കെ തന്നെയായാലും. പക്ഷേ അറബിയുടെ ഇതാണ് ഇവിടെ പ്രധാനം. എന്തൊക്കെ തന്നെയായാലും അതാ ശരിക്കും രാജകീയമായ രീതിയിലുള്ള ആ ഒരു അറബിക്കൊട്ടാരം വളരെയധികം മനോഹരമായി അതാ ഒരുക്കിയിരിക്കുന്നു. വിവാഹം വളരെയധികം മനോഹരമായ രീതിയിൽ എല്ലാവരെയും വിളിച്ച് ഏറ്റവും വിശിഷ്ടമായ സദ്യ നൽകിക്കൊണ്ട് നടത്തണമെന്നാണ് അറബിയുടെ ആഗ്രഹം. വരുന്നവർക്കൊക്കെ വരുമ്പോൾ തന്നെ പ്രത്യേകമായ ഒരു പാനീയം നൽകുകയാണ്. അതിലേക്ക് നല്ല ഫുഡും.
ഒരു നിമിഷം അജ്മൽ വിചാരിച്ചു, ഓ ഇവിടെയൊക്കെ 3-4 ദിവസം കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ ഈ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും മാഷാ അല്ലാ, എന്തൊക്കെ തന്നെയാലും അടിപൊളി തന്നെ. പിന്നെ മണവാട്ടിയൊന്നും നമുക്ക് കാണാനൊന്നും പറ്റില്ലായിരിക്കും. ഞാനൊക്കെ ഒരു ജോലിക്കാരൻ്റെ വേഷത്തിലല്ലേ, എൻ്റെ റോൾ അതല്ലേ. അവൻ അവിടെ പുറത്തു തന്നെ നിന്നു. പെട്ടെന്ന് അതാ അജ്മലിനെ വിളിക്കുന്നു. അജ്മൽ ഇങ്ങോട്ട് വരൂ. അറബിയാണ് വിളിച്ചത്. നീ എന്താ അവിടെ നിന്നത്? എൻ്റെ കൂടെ സ്ഥാനം നിനക്കും ഇവിടെയുണ്ട്, വാ. അല്ല അർബ, അത് നിങ്ങൾ. ഏയ് നോ പ്രോബ്ലം, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നതാണ്, നിന്നെ ഒരിക്കലും അപമാനിക്കാൻ കൊണ്ടുവന്നതല്ല ഞാൻ. അജ്മലിനെ സ്നേഹപൂർവ്വം അറബി അകത്തേക്ക് ക്ഷണിച്ചു. അജ്മൽ അകത്തേക്ക് കയറി. സത്യം പറഞ്ഞാൽ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കൊട്ടാരത്തിൻ്റെ ഉൾഭാഗമായിരുന്നു. റബ്ബേ, എന്താണിത്, സ്വർഗലോകമോ എന്നുവരെ അജ്മൽ വിചാരിച്ചു. ഇതൊക്കെ ഇത്രയധികം സൗകര്യത്തിലും മനോഹരമായും ഉണ്ടാക്കി വെച്ചാൽ സ്വർഗത്തിലെ സ്ഥിതി എന്തായിരിക്കും? അജ്മൽ അതാണ് വിചാരിച്ചത്. ആ പാനീയങ്ങൾക്ക് തന്നെ എന്തൊരു ടേസ്റ്റാണ്. അജ്മൽ, നീ എന്താ ഇത്രമാത്രം ഞെട്ടലോടെ നിൽക്കുന്നത്? ഹേയ് ഒന്നുമില്ല അർബ, ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. അജ്മൽ, നിക്കാഹ് കഴിക്കാൻ പോകുന്ന മണവാളനെയും മണവാട്ടിയെയും നീ കണ്ടോ? ഇല്ല അർബ, ഞാൻ കണ്ടിട്ടില്ല, ഞാനൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ അതാ അറബി പോകുന്നു. അവിടെയുള്ള സ്നേഹിതൻ അറബി പരിചയപ്പെടുത്തുന്നു. ഇതാണ് എൻ്റെ മരുമകൻ, പിന്നെ ഇതാണ് എൻ്റെ മകള്. ശരിക്കും ഞെട്ടിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ. അതെ, മകളെ കാണാൻ നല്ല മനോഹരമാണ്, പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടി മനോഹരം വരൻ. ശരിക്കും അദ്ദേഹം ആ ഒരു മരുമകൻ്റെ മുഖത്തേക്ക് നോക്കി നിന്ന് പോയി. ശരിയാണ്, അത്ര മനോഹരമായതുകൊണ്ട് തന്നെയായിരിക്കും ഇവിടുത്തെ മാഷിത്ത അവനെ മോഹിച്ചത്. തികച്ചും വ്യത്യസ്തമായ മനോഹരമായ ആ മുഖം. എന്നാൽ അറബി നേരെ അതാ അവൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുന്നു. പേര് ഹംദാൻ. മാഷാ അല്ലാ, ബാറക്കല്ലാഹു ലക്കും എന്ന് പറഞ്ഞ് ആശീർവദിക്കുകയും ചെയ്യുന്നു. നിക്കാഹിനുള്ള സമയമായി തുടങ്ങി. എന്നാൽ പെട്ടെന്ന് അറബി വിളിച്ചു, അജ്മൽ വരുന്നില്ല ഇങ്ങോട്ട്? ഇല്ല അർബ, ഞാനിവിടെ നിന്നോളാം. അല്ല അജ്മൽ വരൂ, നിനക്ക് ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. എന്താ? അങ്ങനെ അതാ അറബിയുടെ നിർദ്ദേശത്തിന് വഴങ്ങി അജ്മൽ അകത്തേക്ക് കയറുന്നു. കണ്ടില്ലേ, അതാണ് വധൂവരന്മാർ, അതാണ് വരൻ, അതാണ് വധു. എങ്ങനെയുണ്ട്? ഒരു നിമിഷം അജ്മൽ ദൂരെ നിന്ന കാഴ്ച കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സൗന്ദര്യം തന്നെയാണല്ലോ എന്ന് കരുതി ഒന്ന് നോക്കിപ്പോയി. പക്ഷെ കൂടുതലൊന്നും അടുത്തേക്ക് പോവുകയൊന്നും ചെയ്തില്ല. ശരിക്കും മുഖം അത്രയൊന്നും വ്യക്തമല്ലായിരുന്നു ഹംദാൻ്റെത്. അത്രക്കും അലങ്കാരങ്ങളൊക്കെയായിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മളൊക്കെ വീട്ടിലുള്ള ജോലിക്കാരൊക്കെ അല്ലേ, അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് അടുക്കുന്നതൊന്നും ശരിയല്ല. അങ്ങനെ അതാ നിക്കാഹിന് വേണ്ടി അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരുപാട് അറബി ഫാമിലികൾ വന്നുകൊണ്ടിരുന്നു. എല്ലാവർക്കും വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ്, പാനീയങ്ങളെല്ലാം അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് ഷാമിലും ഓടി നടക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. അജ്മൽ അവിടെ അതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. ഹോ റബ്ബേ, ആഗ്രഹമുണ്ട് മനസ്സിലൊരുപാട്. പക്ഷേ മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊളിപ്പിച്ച് വെച്ചേക്കാണ്. ഒരു ദിവസം എനിക്കത് പുറത്ത് പറയേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ആയിത്തീരും. വീട്ടിൽ നിന്ന് നിരന്തരം ഉമ്മ വിളിക്കുന്നുണ്ട്, കല്യാണത്തിന് വേണ്ടി പറയുന്നുണ്ട്, മോനെ നിൻ്റെ പ്രായത്തിലുള്ളവർക്കെല്ലാം ഒന്നും രണ്ടും മക്കളായി, നീ ഇങ്ങനെ അവിടെ നിന്നോ. പക്ഷേ ഉമ്മ, എൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടുമ്മ, ആ പെണ്ണിനെ എനിക്ക് വിവാഹം കഴിക്കണം. വിവാഹം കഴിക്കണമെങ്കിൽ ഉമ്മ എനിക്ക് അവളെ തന്നെ വേണം. ഉമ്മയോട് പലതവണ പറഞ്ഞതാണ്. ഉമ്മ പറയും, പൊന്നു മോനെ അറബികളാണ്, സൂക്ഷിക്കണം, അതൊന്നും എൻ്റെ പൊന്നു മോനെ നമ്മൾക്ക് കിട്ടൂല. അല്ലുമ്മ, അവൾക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് അവളെയും, അതുകൊണ്ട് അവളെയും കൊണ്ട് ഞാനങ്ങ് വരും. എന്താ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഓർത്തുകൊണ്ടിരുന്നു. അതെ, ഇത്രയൊന്നുമില്ലെങ്കിലും ചെറിയ രീതിയിൽ ഒരു നിക്കാഹ് എൻ്റെയും എൻ്റെ പെണ്ണിൻ്റെയും. അതെ, മഹർ വാങ്ങാൻ എൻ്റെ അടുത്ത് കൂടുതൽ ക്യാഷില്ല എങ്കിലും മൂല്യമുള്ള എന്തെങ്കിലും ഒന്ന് അവൾക്ക് ഞാൻ കൊടുത്ത് അവളെ സ്വന്തമാക്കും. അതെ, അവളെ ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ നെഞ്ചോട് ചേർക്കും അവളെ, എൻ്റെ പ്രിയപ്പെട്ട ഹംദയെ. ഒരുപാട് വേദനകളെ വിഷമങ്ങളൊക്കെ സഹിച്ച പെൺകുട്ടിയാണ്. റബ്ബെ, ഇനിയെങ്കിലും നീ അവൾക്ക് നീ റഹ്മാനെ എൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. അജ്മൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. അതാ കൊട്ടാരത്തിലേക്ക് ആളുകളുടെ തിരക്ക്. അറബികൾ പല വേഷത്തിലുള്ളവർ അങ്ങനെ വന്നു നിറയുന്നു. ആ വലിയ ആ ഒരു സ്റ്റേജിലേക്ക് അതാ മണവാളനും മണവാട്ടിയും വന്നിരിക്കുവാൻ വേണ്ടി പോവുകയാണ്. നിക്കാഹ് കർമ്മമാണ് അവിടെ നടക്കുവാൻ പോകുന്നത്. നിക്കാഹ് കഴിഞ്ഞ ഉടനെ തന്നെ മണവാട്ടിയുടെ കഴുത്തിൽ മഹറണിയിക്കാൻ മണവാളനെത്തും. എന്നാൽ ആ നിമിഷത്തെ ആ ഒരു കാഴ്ച അത് വളരെയധികം മനോഹരമായിരിക്കും. ഒരു നിമിഷം അജ്മൽ വിചാരിച്ചു, റബ്ബേ, എൻ്റെ ഹംദിയുടെ കഴുത്തിൽ എനിക്കൊന്ന് മാല ചാർത്തണമല്ല, മഹർ ചാർത്തണം, അതെൻ്റെ ആഗ്രഹമാണല്ല. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ നീ എൻ്റെ കൺമുമ്പിൽ എത്തിച്ചു തരണം അല്ലാ. അദ്ദേഹം ദുആ ചെയ്തു. അജ്മലിൻ്റെ മനസ്സിൽ തൻ്റെ ഹംദയുടെ മുഖം മാത്രമായിരുന്നു അപ്പോഴും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ അജ്മൽ ഹംദ സ്റ്റോറിക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾ കുറഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അസൂറ ബീവിയുടെ ആ ഒരു കഥ മുതലാണ് ആളുകൾ കുറച്ച് കുറഞ്ഞു പോയത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ശരിക്കും ചരിത്രകഥ അസൂറ ബീവിയുടേതാണ്. അത് നല്ലൊരു ബീവി, നമുക്കൊക്കെ മാതൃകയായൊരു ബീവിയാണത്. ആ ബീവിയുടെ ആ ഒരു കഥ കേൾക്കാൻ പലരും മടി കാണിച്ചു. ശരിയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാർ വളരെയധികം സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുത്തു. നിങ്ങളുടെയൊക്കെ ഓരോ കമൻറ്റുകളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു പോയിട്ടോ. കാരണം ചിലർ പറഞ്ഞു, ഞാൻ എത്രയോ പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, എങ്കിലും മഹദിയുടെ കഥ കേൾക്കാൻ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്, അറിയാത്തവർക്കൊക്കെ അറിയാനൊരു ചാൻസാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വന്നു കേട്ടോ. അസൂറാബിയുടെ സ്റ്റോറി ഇതിലേക്ക് ഉൾപ്പെടുത്തിയപ്പോൾ ആളുകൾ കുറഞ്ഞതിൻ്റെ കാരണം ഒരു പക്ഷേ അവർക്ക് ചരിത്രകഥകളൊന്നും ഇഷ്ടമില്ലായിരിക്കും. അവർക്ക് ഇതുപോലുള്ള കഥകളൊക്കെ ആയിരിക്കും ഇഷ്ടം. ഞാൻ എൻ്റെ കഥ പറയുന്നതിൽ കൂടുതലായിട്ടും അനുഭവ കഥകളാണ് പറയുന്നത്. എന്നാൽ അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി പേരുകൾ മാറ്റി അങ്ങനെയൊക്കെ അവതരിപ്പിക്കൂട്ടോ. Noor fathima എന്ന നമ്മുടെ ഈ കഥയിലെ ഫസ്റ്റ് ഭാഗം എൻ്റെ ഉസ്താദിനെ സ്നേഹിച്ച ക്രിസ്ത്യാനി പെണ്ണ് എന്നുള്ള ആ ഒരു സ്റ്റോറി അത് തികച്ചും യഥാർത്ഥം തന്നെയാണ്. അത് ശരിക്കും അനുഭവ കഥയാണ് കേട്ടോ. അൽഹംദുലില്ലാ, റാഹത്തോടു കൂടി ഇപ്പോഴും അവർ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഉമ്മയും ഉപ്പയൊന്നും ഇസ്ലാമിലേക്ക് വന്നിട്ടൊന്നുമില്ല. പക്ഷേ Noor fathima എന്നുള്ള ആ പെണ്ണ്, ഉസ്താദ്, പൊന്നുമോൻ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇന്നും ജീവിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിനി അജ്മലും ഹംദയും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ മറ്റൊരു കഥ തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അത് തുടങ്ങാം ഇൻഷാ അള്ളാ. അതല്ല, അജ്മലിൻ്റെയും ഹംദയുടെയും കഥ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഒരു അവസ്ഥയും കാര്യങ്ങളും, അറബി പെൺകുട്ടി അജ്മലിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തെ അവസ്ഥയും അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുമാക്കാം. നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എൻ്റെ സ്റ്റോറികളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഒരു പക്ഷേ ഞാനൊരു മൂന്നാല് കഥ ഒരുമിച്ച് പറയുന്നത് കൊണ്ട് തന്നെ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടാവും, ചില തെറ്റുകളൊക്കെ വരുന്നുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണല്ലോ. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലും എല്ലാവരും അതിനു വേണ്ടി കമൻറ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ അതുപോലൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ കമൻറ്റുകൾ ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്റ്റോറി കേൾക്കുന്ന എല്ലാവർക്കും, കുടുംബങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അജ്മലും ഹംദയും ഇനി എങ്ങനെ കണ്ടുമുട്ടും, അതിനെക്കുറിച്ചായിരിക്കും ഇനി നമ്മുടെ ചിന്ത. കാരണം എന്തൊക്കെ തന്നെയാലും ഹംദയുടെ അതേ കൊട്ടാരത്തിൽ അജ്മലും എത്തിപ്പെട്ടിരിക്കുന്നു. ഇനി അവർ തമ്മിൽ പരസ്പരമൊന്ന് കാണണം. കാണുമ്പോൾ എന്തായിരിക്കും അവർക്ക് മനസ്സിലാകുമോ ഇല്ലയോ, നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.